ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും മുറവും അതാ കത്രിക എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഇന്നും കുറേ വിളവെടുപ്പ് എടുക്കാനുണ്ട് കേട്ടോ. ഇന്ന് അമ്മയുള്ള ദിവസമാണ്. അമ്മ മിക്കവാറും വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വിളവെടുപ്പിന് കാണും. ഇന്നിപ്പോൾ ഇതാ കോവയ്ക്കുണ്ട്, പയറുണ്ട്, വഴുതനയുണ്ട്, വെണ്ടയുണ്ട്, ചീരയുണ്ട്. ഇതെല്ലാം കൂടി ഒന്നിച്ചെടുക്കൂല. അപ്പോൾ കുറച്ച് സമയം ഇപ്പോൾ വൈകുന്നേരം അത്താഴത്തിന് വേണമെങ്കിൽ എന്തെങ്കിലും മെഴുക്കുരട്ടി എന്തെങ്കിലും വെക്കാം. ഇത്ര സാധനമുണ്ട്. അപ്പോൾ കുറച്ച് അമ്മയ്ക്കും കൂടി കൊടുത്തു വിടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങ് വിളവെടുപ്പ് നടത്തുകയാണ് കേട്ടോ. ദാ അമ്മ ഇവിടെ എപ്പോൾ വന്നാലും അമ്മയ്ക്കിങ്ങനെ എന്താ പറയുക, ദേ അടിച്ചു വാരിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു വിഷമമാണ്. എപ്പോഴും അടിയിൽ ജാതിമരം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഒരു കാറ്റ് ഊതിക്കഴിഞ്ഞാൽ അപ്പം നിറച്ച് ഇലയാട്ടോ, അടിച്ചടിച്ച് നടുപോകും. പക്ഷെ അമ്മയ്ക്ക് ഇവിടെ വന്നാൽ ഇല കിടക്കണമെന്ന് കാണുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. എപ്പോൾ വന്നാലും ഈ ചൂല് കൊടുത്തിട്ട് ഇറങ്ങിക്കോളും പുറത്തേക്ക്. അമ്മ വാ, മതി വൈ. ആദ്യം തന്നെ ഞാൻ വെണ്ടയ്ക്ക എടുക്കുവാണേ. അതേ നിറച്ചും വെണ്ടയ്ക്ക ആയിട്ടുണ്ട്. ഇത് രണ്ട് ദിവസം അന്നങ്ങനെ എടുക്കാൻ വെയിറ്റ് ആയി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം അത് മൂത്ത് പോട്ടെ. എനിക്ക് അങ്ങനെ പലതും മൂത്ത് പോയിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ എടുത്തു, കുറേയൊക്കെ ഇതിൻ്റെയൊക്കെ കൂമ്പ് തലഭാഗമൊക്കെ വെട്ടിക്കളഞ്ഞു, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഒക്കെ പോക്കാണ്. ആ കഴിഞ്ഞ ദിവസം ബാഗിനെ വെച്ച് ഞാൻ ഇത്രയും പോർഷൻ ക്ലീൻ ചെയ്യിച്ചാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇത്രയും വരെ ക്ലീൻ ആക്കി കിട്ടി. പക്ഷെ സമയം ഉണ്ടായിരുന്നില്ല. ഇനി കുറച്ച് ഭാഗം കൂടി അവിടെ ഇത് അതിനി ഞാൻ തന്നെ ഇരുന്ന് പറിക്കണം.
ഇതിന്റെ തുമ്പ് വെട്ടി കളഞ്ഞു.
ഇതിന്റെയൊക്കെ തീർന്നു.
അമ്മ ഇതൊക്കെ ഒടിഞ്ഞു നുറുങ്ങിയല്ലോ അതൊക്കെ.
ഇത് ദേ ഇതൊക്കെ ഇച്ചിരി ആ ഇല്ല കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ല, നമുക്ക് മില്ലിലെങ്കിലും കൊണ്ട് അറപ്പിക്കാം.
മൂത്ത് പോയാലേ മില്ലിക്കൊണ്ട് അറപ്പിക്കാൻ. കുറച്ച് രണ്ട് വഴുതനങ്ങ കിട്ടുള്ളൂ കേട്ടോ. കാരണം വേറെ എൻ്റെ ഇത് തൈ ചീത്തയായി പോയി. അതുകൊണ്ട് ഇത് രണ്ടെണ്ണേ ഉള്ളൂ. ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ സാരല്ല, ഒരു കുഞ്ഞു മെഴുക്ക് പുരട്ടിയാവുമല്ലോ.
വാ, വേഗം പറിച്ച് പിടിക്ക്.
വഴുതനങ്ങ വെണ്ടയ്ക്ക കഴിഞ്ഞു. ഇനി ഇത് അടുത്തത് ഞാൻ കോവയ്ക്കയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അതാണ്ടാ ഇത്രയും നല്ല വലിപ്പമുള്ള കോവയ്ക്കാണ് കേട്ടോ. അത്യാവശ്യം നിറയെ ഉണ്ടായിട്ടുണ്ട്.
വേഗം വലിച്ചിട്ട് ദേ ഇതിൻ്റെ ഉള്ളിൽ ദേ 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 അതെ
ചിലതൊന്നും കാണാൻ പറ്റൂല. ആ
ഉം.
ദേ കയ്യെത്തുമ്പി ഒരെണ്ണം ദേ അതിൻ്റെ വിടവിലാണ് കേട്ടാ, ആ വിടവി കയറിയിരിക്കുന്നു.
ലാഡർ ആ അതെ ഇവിടെ ഉണ്ട്. ഞാൻ ലാഡർ ഉണ്ടെങ്കിൽ പിന്നെയും
വലിച്ചിട്ട് വലിച്ചിട്ട് കയറണമല്ലോ പുള്ളി. അതന്നെ അതന്നെ, കൈ നേരെ മുള്ളി.
ഇത്
ആ ഇപ്പുറത്ത് വന്നു. വാ, ഇനിയില്ല, അവിടെ ഇല്ല.
എവിടെ ഇവിടെ ഉണ്ടോ? ചിലത് ഇത് ഇതിന്ന് തന്നെ ഉണ്ടല്ല.
ആ അത് തന്നെ, അത്
ഇത് കണ്ടോ വ്യത്യാസം കണ്ടോ? ഇതാണ് ടേസ്റ്റ്.
അതാണ് നല്ലത്, ടേസ്റ്റ്.
അതവിടെ കിടന്നോട്ടെ, എന്നാവട്ടെ.
ബാ,
ഞാൻ പറിച്ച എന്നെ അവൻ മാറ്റി നിർത്തിയിട്ട് അവന് തന്നെ പറിക്കണമെന്ന്. ദേ ദൈവമേ, ദാ അവന് പറിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും നട്ട് വെക്കാൻ അവന് വലിയ താല്പര്യങ്ങളൊന്നുമില്ല.
തൊട്ടിപ്പുറത്തുണ്ട്, തൊട്ടിപ്പുറത്തുണ്ട്. ദേ രണ്ടെണ്ണം.
പക്ഷെ പറിച്ചെടുക്കാൻ വലിയ താല്പര്യമാണ്.
ആ
അതെ അതെ, പതുക്കെ പിടിച്ച് വലിക്കുക, എൻ്റെ നെറ്റിങ്ങോട്ട് പോരും താഴോട്ട്. ആ
ആ ഇനി കസേര നീക്കി.
നീ സൂക്ഷിച്ച്.
ആ
ആ എടാ പതുക്കെ വലിക്കി. ഇതാണോ നിറയെ ഇങ്ങനെ കുറേ കോവയ്ക്കൊക്കെ ഉള്ളപ്പോൾ എന്താ പറയുക, വിഷമില്ലാത്ത ആഹാരങ്ങളൊക്കെ വെച്ച് കഴിക്കാമല്ലോ. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഓരോ വിളവെടുപ്പ് വരുമ്പോഴും മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മിക്കവാറും തന്നെ അമ്മയുള്ളപ്പോഴായിരിക്കും എൻ്റെ വിളവെടുപ്പെല്ലാം. അല്ലെങ്കിൽ ഞാൻ ആ അത് അതും കളഞ്ഞ്.
അത് തൊട്ട് മുകളില് ഇതുണ്ടേ.
എന്താ കോവലിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു. നെക്സ്റ്റ് ഞങ്ങൾ പയറിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ചിലതൊന്നും ദേ കാണൂല.
രമാമ്മയുടെ ഡയലോഗ് കോപ്പി അടിക്കില്ലമ്മ.
ഇത്തവണ ഞാൻ വെച്ച പയർ അത്ര പോരാ കേട്ടോ, വലിയ ടേസ്റ്റ് ഇല്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ, വിഷമില്ലാത്ത ആയതുകൊണ്ട് കഴിക്കാം. ഇനി കുറച്ച് നല്ല പയറ് വേണം വെക്കാനായിട്ട്, അത്ര പോരാ.
ദേ അതൊക്കെ എടുത്തോ.
കുഞ്ഞൻ വേണ്ട, ഇത് ഇതിൻ്റെ മുകളിലൊക്കെ കണ്ടോ.
എത്രണ്ണോ അതൊന്നും വെച്ചിട്ട് കാര്യമില്ല, ചെടി പോയി. അതാ പറഞ്ഞ, ആ ചെടി ഉണങ്ങി.
അതോടെ
എനിക്ക് പറിക്കണം.
നീ ഇപ്പൊ കോവയ്ക്ക കുറച്ചല്ലേ.
അല്ല, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പയറ് പിടിക്കും.
വിളവെടുപ്പ് കുട്ടികൾക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ.
എടാ ഇതിനകത്ത് കയറുന്നോടാ, ഞാൻ പിടിക്കാം.
വെച്ചുണ്ടാക്കാൻ എടാ എടാ ഇതൊക്കെ വെച്ചുണ്ടാക്കാൻ നിങ്ങൾ കൂടുവോ?
ഇല്ല,
ഇല്ല. പക്ഷെ വിളവെടുപ്പ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. ദാ
എനിക്ക് നിക്കാൻ
രണ്ടുപേരും കൂടിയാണ് ഒരു കസേര കയറിയുന്നുണ്ട് പയറ് പറിക്കുന്നത്.
നീ പറിച്ചു, ബാ കേറ്. അമ്മേ. സ്ഥലമില്ല. അടാ നിറച്ച് ഉറുമ്പാടാ. അയ്യോ, മുമ്പോട്ട്.
അതാ ഞാൻ പറഞ്ഞ എന്റെ മേത്തോട്ടൊക്കെ
ആ മതി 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 മതി.
ഈ ആറും അറുപതും ഒരുപോലാന്ന് പറഞ്ഞത് കറക്റ്റ്. അമ്മയ്ക്ക് അറുപത് വയസ്സായി, ആറ് അറുപതാണ് കേട്ടാ. ഒരു ഒരു വിളവെടുപ്പ് വീഡിയോ ആണ് ഈ കാണിക്കണത്. അയ്യോ
അടുത്തത് പോട്ടെ, വണ്ടി പോട്ടെ.
പോട്ടെ, വണ്ടി പോട്ടെ.
അങ്ങട് അങ്ങട് അങ്ങട്
ദൈവം,
എന്റെ പൊന്നിന് മോനെ, അപ്പൊ ഈ നിക്കണ കാക്ക പിന്നെ വാങ്ങും.
നിക്കണതേ കോപ്പറിക്കടാ. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ,
എവിടെയാണ്?
അയ്യോ
എവിടെയാ?
എടാ നീ വീഴാതെ നിക്കട്ടാ.
വണ്ടി പോട്ടെ. കോപ്പറിച്ചോ പിടിച്ചോട്ടാ.
എവിടെ കോക്ക?
എന്റെ ദൈവമേ, അമ്മയുടെയും പിള്ളേരുടെ തമാശ കളിക്കലാണ് ഈ കാണുന്നത്.
ആ കിട്ടുന്നു.
ചുമ്മാ വിളവെടുക്ക.
സ്റ്റോപ്പ്.
കസേര ആവുമ്പോ ഇങ്ങനെ നീക്കിക്കൊണ്ട് നടക്കണല്ലോ, ഇതാവുമ്പോ ഇങ്ങനെ അങ്ങോട്ട് തള്ളി തള്ളി നല്ല സുഖമായിട്ട് വിടാലോ.
ആ നീ പറിച്ചു ഒരെണ്ണം പറിച്ച് ആ ഇറങ്ങ, ആ ഇറങ്ങണ്ട, പിടിച്ചോ തള്ളട്ടെ.
അതാണ് രണ്ടുപേരുടെ ഉദ്ദേശം.
എന്നാലും ഒരു കോവയ്ക്ക ഏറ്റവും നല്ലുണ്ട്. ആ ഇനി you turn എടുക്ക്, you turn.
ആ യൂട്ടെ.
പയറിന്റെ സ്ഥലത്തേക്ക് പോകാനുള്ള.
ആ അടുത്തത്
ഇങ്ങനെ അപ്പൊ ആ ആ അല്ല, കുറച്ച് റൈറ്റ്. ആ അത് തന്നെ. ആ bling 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 bling.
പയറ് പയറ്.
അത് കോവയ്ക്കല്ല, അത് വെള്ളരിക്ക. പറിക്കൽ പറിക്കല്ലേ, അത് കുക്കുംബറാണ്.
കുറച്ചില്ല, പോട്ടെ പോട്ടെ, ഫ്രണ്ട് ഫ്രണ്ട്.
കുക്കുംബറും അറിയില്ല, കോവയ്ക്ക ഏതാന്നും അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണ് വിളവെടുപ്പിന് വന്നേക്കണത്.
വെള്ളരിക്ക.
ദേ നീ നീ മര്യാദക്ക് പറിക്കാണെന്ന് ദൂരെ പോയി.
ആ അടുത്തത് ഒരിത്തിരി നീങ്ങ നീങ്ങ നീങ്ങ
മര്യാദക്ക് നിക്കാത്തതിന് ഞാൻ എന്ത് ചെയ്തിട്ടാ?
ഇതാ ഇവിടെ
നീങ്ങ. Stop stop stop.
സൂക്ഷിച്ചു പറിക്കേ. ഓക്കെ,
നീ പൊക്കല്ലേ പിള്ള വീഴും.
ഒരാള് തലയിൽ വെച്ചോണ്ടിരിക്കാണ് കേട്ടാ.
ചിരിച്ചടാ.
ദേ ഒന്ന് ദേ കാണാൻ പറ്റുമോ?
അതൊക്കെ ചിരിച്ചടാ.
എടാ ഇച്ചിരി താഴ്ത്തി കാണിക്കടാ. ദേ കണ്ട, ദാ ഇത്ര പയറ്. ഒരു രണ്ട് ഏത്തക്കായ കൂടി ഇട്ട് കഴിഞ്ഞാൽ അല്ലേ മേ നല്ലൊരു പയർ മെഴുക്ക് പുരട്ടി ആക്കാൻ പറ്റും.
പയറ്, വെണ്ട, കോവല.
ദേ എങ്ങോട്ട് പോണമേ നോക്ക്, ഇത്രയും ഇതാണ്ടാ, ഇത്രയും നല്ല വലിപ്പമുള്ള ഉണ്ടക്കോലാണ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇത്രയും ഇത് നിറയെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പറിച്ചിരിക്കുന്നത് വെണ്ടയ്ക്കാണ്. പിന്നെ ചീര നിൽക്കുന്നുണ്ട്, പക്ഷെ എല്ലാം കൂടി പറിച്ച് വെക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇത്രേ പറഞ്ഞുള്ളൂ. ഇതാണ് ഞങ്ങളുടെ വിളവെടുപ്പ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.
ടാറ്റാ.